പ്രിയ മാതാപിതാക്കളെ, സിസ്റ്റേഴ്സെ, കുഞ്ഞുമക്കളെ, നമ്മുടെ ജോഷിയച്ഛൻ്റെ ത്യാഗോജ്വലമായ ജീവിതത്തിൻ കഥകൾ പാടി അന്ധതയെ നോക്കി നോക്കി പോകുമ്പോൾ ആത്മഭാവങ്ങളിൽ സുഗന്ധം പരത്തി നമ്മൾക്ക് മാതൃകയും നിർദ്ദേശങ്ങളും നൽകുന്ന ജോഷിയച്ഛന് ഒരായിരം ആയിരം ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും പേരിൽ ജൂബിലിയുടെ മംഗളങ്ങൾ ആശംസിക്കുന്നു. അതുപോലെ നമ്മുടെ മാർപ്പാപ്പ ഡിസംബർ ഇരുപത്തിനാലാം തീയതിയാണ് എല്ലാ കവാടങ്ങളും തുറന്ന് ജൂബിലി വർഷം, മഹാജൂബിലി വർഷം കവാടങ്ങൾ തുറന്ന് പ്രഖ്യാപിച്ചു. അപ്പോൾ നാം എല്ലാവരും മാർപ്പാപ്പയ്ക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണമെന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷേ ജോഷിയച്ഛൻ ഈ ഇരുപത്തഞ്ച് വർഷം സ്തുത്യർഹമായ സേവനമാണ് ചെയ്തിരിക്കുന്നത്. എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരച്ഛനാണ്. അതുപോലെ എല്ലാവരുടെയും പ്രാർത്ഥനയിൽ എപ്പോഴും നമ്മുടെ അച്ഛൻ്റെ ഓർമ്മയുണ്ടായിരിക്കണം. ഇപ്പോഴത്തെ നമ്മുടെ ഈ വാക്യം തന്നെ പ്രത്യാശ, അതുപോലെ പിന്നെ അനുരഞ്ജനം, അതുപോലെ പിന്നെ ദണ്ഡവിമോചനം, ഇതെല്ലാം നമുക്ക് വേണ്ടതാണ്. അതുപോലെ നമ്മുടെ പ്രാർത്ഥന മറ്റുള്ളവർക്ക് വേണ്ടി വേണം. നാം എല്ലാവരും മാധ്യസ്ഥ പ്രാർത്ഥന നടത്തണം. അയൽപക്കംകാർക്കും മറ്റ് രോഗികളായവർക്കും എല്ലാവർക്കും വേണ്ടി മാധ്യസ്ഥ പ്രാർത്ഥന നടത്തണം. നാം നമുക്ക് വേണ്ടി മാത്രം പോരാ, പിന്നെ നാം നാം നമ്മളെല്ലാവരെയും സ്നേഹിക്കുന്നവരായി മാറണം. അതുപോലെ ജീവിതത്തിൻ്റെ ഓരോ നാഴികകളിലും നാം ദൈവത്തെ ഓർത്ത് വേണം നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ. ആ അന്ത്യം വരെ നമ്മൾ പരസ്പരം സ്നേഹിച്ചും ക്ഷമിച്ചും സഹിച്ചും പരസ്പര ധാരണയോടുകൂടി വേണം മുന്നോട്ട് പോകാൻ. എല്ലാ വീടുകളിലും അച്ഛൻ പറഞ്ഞ പോലെ സീരിയൽ മാത്രം കണ്ടാൽ പോരാ, സന്ധ്യാപ്രാർത്ഥന നടത്തി നല്ല ജീവിതം കഴിക്കണം. ചിലർ ചിലരൊക്കെ എനിക്ക് സംശയം തോന്നുന്നു, നമ്മൾ ഈ ലോകത്തിൽ നിന്ന് എന്തോ നേടിക്കൊണ്ട് പോകുന്നു. നാം എന്ത് നേടിയാലും നമ്മൾ ചെയ്യുന്ന നന്മ പ്രവൃത്തികൾ മാത്രമേ നമ്മുടെ കൂടെ ഉണ്ടായിരിക്കുകയുള്ളൂ. എത്ര സ്വത്ത് നേടിയാലും അത് നമുക്ക് ശാശ്വതമല്ല എന്ന ഓർമ്മ എല്ലാവരുടെയും മനസ്സിലിരിക്കുന്നത് ഏറ്റവും നന്നായിരിക്കും. അതുപോലെ അച്ഛൻ പറഞ്ഞ പോലെ തീർത്ഥാടനം ആ കത്തീഡ്രൽ പള്ളി വഴി സാധിക്കുന്ന എല്ലാവരും തീർത്ഥാടനം നടത്തണം. അത് ഏറ്റവും അത്യന്താപേക്ഷിതമാണ്. കുടുംബ പ്രാർത്ഥനയാണ് നമുക്ക് ഏറ്റവും അത്യന്താപേക്ഷിതം. അതുപോലെ പാവങ്ങളെ സഹായിക്കുക. നമ്മൾ ഈ സ്വത്ത് കൊണ്ടൊന്നും പോകാല്ല. പാവങ്ങളെ സഹായിക്കുന്നതിലൂടെയൊക്കെയോ നമുക്ക് ദൈവം നന്മ തരുള്ളൂ. നമുക്ക് സ്വർഗരാജ്യത്തിൽ ചെല്ലുമ്പോൾ ദൈവത്തോടുകൂടി വസിക്കണമെങ്കിൽ നമ്മൾ നന്മ പ്രവൃത്തി ചെയ്യണം. ജോഷിയച്ഛൻ്റെ അമ്മ അമ്മയെ മാതാവിനെ അമ്മേനെ ഞാൻ ഈ അവസരത്തിൽ ഓർമ്മിക്കുന്നു. ചാച്ചൻ മരിച്ചുപോയി എങ്കിലും സഹോദരങ്ങളെയും എല്ലാവരെയും ആ കുടുംബത്തെയും ഈ അവസരത്തിൽ ഓർമ്മിക്കുന്നു. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എല്ലാവരും. ഒരു വൈദികനാകണമെങ്കിൽ എന്തുമാത്രം കഷ്ടപ്പാട് ആ മാതാവും പിതാവും എടുക്കണമെന്ന് നമുക്ക് അനുഭവത്തിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ജോഷിയച്ഛന് എല്ലാവിധ നന്മകളും ദൈവം നൽകട്ടെ എന്ന് വീണ്ടും വീണ്ടും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നമ്മളൊരു അല്ല ഒന്നുകൂടി പറഞ്ഞു കൊള്ളട്ടെ, ഒരു ബസ്സിൽ അച്ഛൻ തീർത്ഥാടനത്തെ പറ്റി പറഞ്ഞു. നമ്മളൊരു ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ എല്ലാവരും സീറ്റ് പിടിക്കാൻ ഇരിക്കുക ഇരിക്കാൻ വേണ്ടിയിട്ട് സീറ്റ് പിടിക്കാൻ കൂടുന്നത് കാണാം. പക്ഷേ ഈ നിൽക്കുന്ന ഇരിക്കുന്നവരും നിൽക്കുന്നവരെ പോലെ ബസ്സിൽ നിന്ന് നമുക്കിറങ്ങേണ്ട സ്ഥലം വരുമ്പോൾ ഇറങ്ങിപ്പോകേണ്ടവരാണ്. അപ്പോൾ നമ്മൾ തീർത്ഥാടകരാണ്, യാത്രികരാണ്. അപ്പോൾ അച്ഛന് ഒരായിരം നന്മകൾ ദൈവം തരട്ടെ എന്നുള്ള ഒരു പ്രത്യാശയോടും പ്രാർത്ഥനയോടും കൂടി ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും പേരിൽ ഞാൻ ജൂബിലിയുടെ മംഗളങ്ങൾ ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ിലെ ദൈവപുത്ര യേശുനാഥ എന്നു വരും എന്നു വരും എൻ്റെ മെഴുകു വിളക്കിൻ മുന്നിൽ എന്നു വരും ദൈവപുത്ര യേശുനാഥ. ബേത്ലഹേമിലെ പുൽത്തൊഴുത്തു ഞങ്ങൾ മേഞ്ഞു കഴിഞ്ഞു, ഞങ്ങൾ മേഞ്ഞു കഴിഞ്ഞു. അടിമകളും മർദ്ദിതരും നിർദ്ധനരും ഇതാ അല്ലിയൊലി വിലകളുമായി ഇറങ്ങിക്കഴിഞ്ഞു. യൂദയില്ല യൂദാസില്ല, കാൽവരിയുടെ കാൽവഴിയിൽ മുൾമുടിയില്ല. നിന്റെ രാജ്യം ഇതു നിന്റെ രാജ്യം.
ആരാധനയുടെ നിമിഷം, പാവനമായൊരു നിമിഷം, ആത്മസ്വരൂപനെ ആരാധിക്കാൻ സന്നിധിയണയും നിമിഷം. ആരാധനയുടെ നിമിഷം, പാവനമായൊരു നിമിഷം, ആത്മസ്വരൂപനെ ആരാധിക്കാൻ സന്നിധിയണയും നിമിഷം. ആരാധന ആരാധന ആത്മനാഥ ആരാധന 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 സത്യരൂപ ആരാധന. തവ സന്നിധിയിൽ തൊഴുകൈകളുമായി നിൽക്കുന്നു ഞാൻ നാഥാ. തവ സന്നിധിയിൽ തൊഴുകൈകളുമായി നിൽക്കുന്നു.